സ്വർണവിലയിൽ അപ്രതീക്ഷിതമായ മാറ്റങ്ങളാണ് ഓരോ ദിവസവും സംഭവിക്കുന്നത്. കഴിഞ്ഞ വ്യാപാര സെഷനുകളിലെല്ലാം വില കൂടിയും കുറഞ്ഞും മാറി മറിയുകയായിരുന്നു. ഇന്നലെ ഇന്ത്യൻ വിപണിയിൽ സ്വർണവില ഉയർന്നു. അടുത്ത സെഷനിൽ ഈ വിലയിലും ഇടിവ് സംഭവിച്ചേക്കാം. രാജ്യാന്തര വിലയിലെ മാറ്റങ്ങളാണ് ഇന്ത്യൻ വിപണിയെ ബാധിക്കുന്നത്. നിലവിലെ സാഹചര്യം കണക്കാക്കിയാൽ ഒരു പവൻ സ്വർണവില 1 ലക്ഷം എന്ന സംഖ്യ ഭേദിക്കും. എന്നാൽ വിവിധ സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായമനുസരിച്ച് സ്വർണവില 1 ലക്ഷത്തിലേക്ക് എത്തിയാലും വില കുത്തനെ ഇടിയാനുള്ള സാധ്യത കൂടുതലാണ്. ആഗോളതലത്തിലെ മാറ്റങ്ങളെല്ലാം സ്വർണവിലയെ പലതരത്തിൽ സ്വാധീനിക്കുന്നുണ്ട്. സ്വർണവില വർദ്ധിക്കുന്നത് നിക്ഷേപകർക്കിടയിൽ ആവേശം വർദ്ധിപ്പിക്കുന്നുമുണ്ട്. എന്നാൽ സ്വർണം വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും സ്വർണവിലയിലെ കുതിപ്പ് നഷ്ടം മാത്രം നൽകുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നയങ്ങൾ ലോകത്ത് വലിയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വ്യാപാര രംഗത്ത്. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ നിലപാട് ശ്രദ്ധേയമാണ്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നെങ്കിലും യുഎസിൽ നിന്നുള്ള സമ്മർദ്ദത്തിന്റെ ഫലമായി റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വെട്ടിക്കുറച്ചേക്കുമെന്ന് കേന്ദ്ര സർക്കാർ സമ്മതിച്ചുവെന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. ഇന്ത്യ യുഎസ് വ്യാപാര ചർച്ചകൾ സജീവമായി നടക്കുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് യുഎസിനെ പിണക്കാൻ സാധിക്കില്ല. ഇതാണ് പ്രധാനമായും യുഎസിന്റെ ചില സമ്മർദ്ദങ്ങൾക്ക് ഇന്ത്യ പിടികൊടുക്കുന്നത്. ട്രംപിന്റെ വ്യാപാര യുദ്ധം മൂലം സ്വർണ്ണവിലയും കുതിക്കുന്നു. അതായത് യുദ്ധം, സാമ്പത്തിക പ്രശ്നങ്ങൾ തുടങ്ങിയ വിവിധ പ്രതിസന്ധികൾ നിലനിൽക്കുമ്പോൾ ആളുകൾ സ്വർണത്തെ ഒരു സുരക്ഷിത നിക്ഷേപമായി കണക്കാക്കുകയും സ്വർണത്തിൽ നിക്ഷേപം നടത്തുകയും ചെയ്യും. ഇത് സ്വർണ്ണവില കുതിക്കാനും വഴിയൊരുക്കും. സ്വർണ്ണവില ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ സ്വർണം വാങ്ങുന്നവരെക്കാൾ കൂടുതൽ സ്വർണം വിൽക്കുന്നവരാണ്. ഇത് വിപണിയിൽ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കാരണം ജുവല്ലറികളിൽ സ്വർണം വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥയായി. മാത്രമല്ല, വിൽക്കാനെത്തുന്നവർക്ക് കൃത്യമായ പണം നൽകാനും സാധിക്കുന്നില്ല. ഇത് വ്യാപാരികൾക്കിടയിൽ ആശങ്ക ഉയർത്തുന്നു. ഒരു പവൻ സ്വർണം വാങ്ങാൻ ഇന്ന് 1 ലക്ഷം രൂപ കൈവശമുണ്ടായിരിക്കണം. എന്നാൽ വിൽക്കുമ്പോൾ അത്രയും രൂപ പോലും ലഭിക്കുന്നില്ല എന്നത് നഷ്ടം വരുത്തുന്നു. ചുരുക്കി പറഞ്ഞാൽ സ്വർണം വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും കനത്ത നഷ്ടമാണ് നേരിടേണ്ടി വരുന്നത്.
Subscribe to One India and never miss an update.